Bigg Boss Malayalam season 7 അവസാനിച്ചു. അനുമോള് വിന്നറും ആയിട്ടുണ്ട്. ഈ ഒരു സീസൺ 7 ആദ്യം മുതൽ അവസാനം വരെ ഫുള്ളായിട്ട് റിവ്യൂ ചെയ്ത ഒരു റിവ്യൂവർ എന്നുള്ള രീതിയിൽ എൻ്റെ പെർസ്പെക്റ്റീവ് അനുസരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ സീസൺ 7-ൽ ഗെയിം കളിച്ച 5 മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഒരു ടോപ്പ് 5 ലിസ്റ്റ് എന്നൊന്നും ഞാൻ ഈ ഒരു വീഡിയോന് പേര് പറയില്ല. കാരണം മറ്റൊന്നുമല്ല, ടോപ്പ് 5 ലിസ്റ്റ് ജനങ്ങൾ ഓൾറെഡി ഇട്ടതാണ്. ആ ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ വന്ന കണ്ടസ്റ്റൻസ് ഒക്കെ നിങ്ങൾ കണ്ടതുമാണ്, ആ ഒരു ഫിനാലെ വീക്കിൽ പങ്കെടുത്തവർ. അവരൊന്നുമല്ല, കൃത്യമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിച്ച കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്, ഒരു 5 കണ്ടസ്റ്റൻസ്, 5ഉം 4ഉം 3ഉം 2ഉം 1ഉം സ്ഥാനങ്ങളായിട്ട് ഞാൻ ഈ ഒരു കണ്ടസ്റ്റൻസിൻ്റെ പേരുകൾ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ ഒരു 5 മികച്ച മത്സരാർത്ഥികളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ആര്യൻ കത്തോരി ആയിരിക്കും. ആര്യൻ കത്തോരിയെ നമുക്കറിയാം, ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ എല്ലാവിധ ടാസ്കുകളും വളരെ മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് കൃത്യമായിട്ടൊരു ഡയമണ്ട് നെക്ലസും ഈ ഒരു ഫിനാലെ വേദിയിൽ വെച്ചിട്ട് റീഗൽ ജ്വല്ലേഴ്സ് ആര്യന് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കോണ്ടന്റുകളും ആര്യൻ്റെ ഭാഗത്തു നിന്ന് ബിഗ് ബോസ് ഹൗസിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ 7 ഞാൻ എടുത്തു പറയുമ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഞാൻ 5ാം സ്ഥാനം ആര്യൻ കത്തോരിയക്ക് കൊടുക്കുന്നതായിരിക്കും. ടാസ്കുകൾ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ബിഗ് ബോസ് ഹൗസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന വീക്ക്ലി ടാസ്കും ആക്ടിവിറ്റീസും. അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്തതുകൊണ്ടാണ് 5ാം സ്ഥാനം ആര്യന് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ 4ാം സ്ഥാനത്ത് പേര് പറയുന്നത് നെവിനായിരിക്കും. നെവിൻ ഈ പറയുന്ന പോലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിൽ 4ാം സ്ഥാനം കൊടുക്കാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. കാരണം ബിഗ് ബോസ് ഹൗസിൽ ആദ്യം മുതൽ അവസാനം വരെയും ഒരുപാട് കോണ്ടന്റുകൾ കൊടുത്ത ഒരു കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസ് ഹൗസിൽ മികച്ച രീതിയിൽ പലപ്പോഴും ഉറങ്ങിപ്പോയ സീസണെ പിടിച്ചുണർത്താനായിട്ട് പല സാഹചര്യങ്ങളിലും നെവിന് സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ പോസിറ്റീവായിട്ടല്ലെങ്കിൽ പോലും ജനങ്ങളുടെ ഒരുപാട് ചീത്തവിളിയും കാര്യങ്ങളൊക്കെ ഈ പുള്ളിക്കാരൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നെവിന് സാധിക്കുന്നുണ്ട് പല പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ മികച്ച രീതിയിലൊരു കണ്ടന്റ് ആക്കി മാറ്റാനായിട്ട്. അതുകൊണ്ട് തന്നെ 4ാം സ്ഥാനം ഞാൻ നെവിന് കൊടുക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ഞാൻ 3ാം സ്ഥാനത്ത് പേര് പറയുന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഒരുപാട് സപ്പോർട്ടും ഒരുപാട് വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. കാരണം ഏഷ്യാനെറ്റിലെ സീരിയൽ കാണുന്ന എല്ലാ ജനങ്ങൾക്കും ഭയങ്കരമായിട്ട് ഫെമിലിയർ ആയിട്ടുണ്ടായിരുന്ന ഒരു ഫേസാണ് ഷാനവാസിൻ്റേത്. പിന്നീട് പല സാഹചര്യങ്ങളിലും ഗെയിം കുറച്ച് ഡീവിയേറ്റ് ആയി പോയെങ്കിലും ഈ ഒരു എന്താണ് ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ കോണ്ടന്റ് കൊടുക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിൽ നമുക്കൊരു 3ാം സ്ഥാനം തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഷാനവാസിന് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന പോലെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയിലും 3ാം സ്ഥാനം കൊടുത്ത ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഷാനവാസ് ഷാനു. അടുത്തതായിട്ട് ഞാൻ സെക്കൻഡ് കൊടുക്കുന്ന കണ്ടസ്റ്റൻ്റാണ് അനുമോള്. അനുമോള് നമുക്കറിയാം സീസൺ 7 വിജയിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. ഏറ്റവും മികച്ച രീതിയിൽ കോണ്ടന്റുകൾ കൊടുത്ത ഒരു ആണ്. എന്തുണ്ടെങ്കിൽ തന്നെ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിൽ ഞാൻ ഒരു രണ്ടാം സ്ഥാനമായിരിക്കും അനുമോൾക്ക് കൊടുക്കുന്നത്. അനുമോള് മികച്ച പല പല കണ്ടന്റുകളും Bigg Boss ഹൗസിൽ കൊടുത്തിട്ടുണ്ട്. ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് പല രീതിയിലും ഗെയിം ഡീവിയേറ്റ് ചെയ്യാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലൊരു കണക്ഷൻ ജനങ്ങൾക്കിടയിൽ അനുമോൾക്ക് എന്താണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ലിസ്റ്റിൽ ഞാൻ രണ്ടാം സ്ഥാനമായിരിക്കും അനുമോൾക്ക് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ജനങ്ങളായിട്ട് ഏറ്റവും കണക്ട് ചെയ്യപ്പെട്ട അനീഷ് എന്ന കണ്ടസ്റ്റന്റ് ആയിരിക്കും. ഒരു കോമണർ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് അനീഷ് ഏട്ടൻ Bigg Boss ഹൗസിലേക്ക് കയറുന്നതും. അതിലുപരി എന്താണ് വളരെ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ജനങ്ങളായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാനും പല പല കണ്ടന്റുകൾ Bigg Boss ഹൗസിൽ കൊടുക്കാനും അനീഷ് ഏട്ടന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഏട്ടൻ Bigg Boss ഹൗസിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ സെക്കൻഡ് ആണ് കിട്ടിയതെങ്കിലും ആ ഒരു സമയത്ത് എയർപോർട്ടിലേക്ക് അനീഷ് ഏട്ടനെ സ്വീകരിക്കാനായിട്ട് വിന്നറായിട്ടുള്ള അനുമോൾക്ക് വന്നതിനേക്കാളും ഒരുപാടധികം ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അനീഷ് ഏട്ടൻ ഈ പറയുന്ന പോലെ റിസീവ് ചെയ്യാനും. അനീഷ് ഏട്ടൻ പോയ സമയത്ത് അനീഷ് ഏട്ടൻ്റെ വണ്ടിക്ക് പുറകെ പോയി അനീഷ് ഏട്ടൻ്റെ വീട് വരെയും ചെന്നു. അനീഷ് ഏട്ടൻ്റെ എന്താണ് ആ ഒരു നാടെത്തുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് അനീഷ് ഏട്ടനെ ഭയങ്കരമായിട്ടൊരു സ്വീകരണം അനീഷ് ഏട്ടൻ്റെ നാട്ടിലും വീട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളായിട്ട് വല്ലാത്തൊരു കണക്ഷൻ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നേടിയെടുക്കാനായിട്ട് അനീഷിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ടും ഏറ്റവും അധികം സാധ്യതയുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. എന്തുണ്ടെങ്കിൽ തന്നെ അത് പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും മികച്ചതെന്ന് തോന്നിയ ഒരു 5 കണ്ടസ്റ്റൻസിൻ്റെ പേരുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bigg Boss ഹൗസിൽ ഓവറോൾ നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് എല്ലാ മേഖലകളിലും കൃത്യമായിട്ട് കോണ്ടന്റുകൾ കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയിൽ ചെയ്യുകയും അത്രയും എഫേർട്ട് ഇട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിന് റെസ്പെക്റ്റ് കൊടുത്ത കണ്ടസ്റ്റൻസിനെയാണ് നമ്മൾ ഈ പറയുന്ന ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസിൻ്റെ ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.